ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. വഴുതനങ്ങ നമ്മളെപ്പോഴും തോരന്, മെഴുക്കുരട്ടി, ഉരുളക്കിഴങ്ങും പൊട്ടറ്റോയും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് വഴുതനങ്ങ കൊണ്ട് ഒരു വഴുതനങ്ങയുടെ ഭർത്ത ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മുഴുത്ത വഴുതനങ്ങ വേണം. ഇതിപ്പം രണ്ട് ചെറിയ സൈസിലാണ് രണ്ടെണ്ണം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ ടൈപ്പ് തന്നെ ഇതിൻ്റെ വലുത് നോക്കി എടുക്കാം. കിട്ടുമെങ്കിൽ ഇതുപോലത്തെ വഴുതനങ്ങ എടുക്കണം. ഇതിനെ നല്ലപോലെ കഴുകി തുടച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് അല്പം എണ്ണ നമ്മളിങ്ങനെ ഗ്രീസ് ചെയ്യണം. അത് കാരണം നമ്മളിപ്പം ചുട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ചുടുന്ന ഉടനെ ഇതിനകത്തെ തൊലി എളുപ്പം പൊളിഞ്ഞു വരാനും പിന്നെ നല്ലപോലെ എളുപ്പം ചുട്ട് കിട്ടാനും വേണ്ടിയിട്ട് ഒരു ശകല എണ്ണ ഇങ്ങനെ ഗ്രീസ് ചെയ്യണം. എന്നിട്ട് അതിനെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ രണ്ട് മൂന്ന് കട്ട് കൊടുക്കണം. ഒരു കട്ടിനകത്തോട്ട് നമ്മൾ ഒരു വെളുത്തുള്ളി വെക്കണം. വെളുത്തുള്ളി വെക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവർ നന്നായിട്ട് ഈ വഴുതനങ്ങയ്ക്കകത്തോട്ടങ്ങ് കിട്ടും. രണ്ട് മൂന്ന് കട്ട് ചെയ്യണം. ഇത് ചെറിയ വഴുതനങ്ങ ആയതുകൊണ്ട് രണ്ട് കട്ടായാലും മതി. ഇവിടെ കട്ട് ചെയ്യാം. അങ്ങനെ രണ്ട് വഴുതനങ്ങ, ഇതിപ്പോൾ ചെറുതായത് ഞാൻ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വലിയ വഴുതനങ്ങ ആണെങ്കിൽ ഒന്നെടുത്താൽ മതി. അങ്ങനെ ഞാൻ രണ്ട് വഴുതനങ്ങയും കട്ട് ചെയ്ത് ചെയ്യാൻ പോവാം. പിന്നെ നമ്മൾ ചൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിൽ അടുപ്പ് വെച്ചിങ്ങനെ ചൂടാം. തീ കത്തിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് ഉണ്ട് വെക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തട്ടിങ്ങനെ ഉണ്ടെങ്കിൽ അത് വെച്ച് വെക്കാം. ഇല്ലെങ്കിൽ ഗ്രില്ല് വെച്ച് ചൂടാം. പിന്നെ നാട്ടിലൊക്കെ ആണെങ്കിൽ തീക്കനലെ ഇട്ട് ചുട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ രണ്ടും ചൂടണം. ഇത് പിന്നെ അങ്ങനെ ചൂടായി വരുന്നതനുസരിച്ച് നമ്മളതിനെ തിരിച്ച് വെച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തിരിച്ച് വെച്ച് കൊടുക്കണം. ചൂടായി കഴിഞ്ഞാൽ പിന്നെ കൈ കൊണ്ട് തൊടാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മളൊരു ചിമിട്ടിയോ എന്തെങ്കിലും കൊണ്ട് ചെയ്യണം. ഇപ്പം അധികം ചൂടായിട്ടില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തിരിക്കാം. അതിലേക്ക് ടൊമാറ്റോ വേണം. ടൊമാറ്റോ നമ്മൾ മസാല ഉണ്ടാക്കുമ്പം അതിലിട്ടാലും മതി. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് തന്നെ ചൂടാൻ വെക്കും. ഏതായാലും ചൂടുന്നുണ്ട്, അപ്പോൾ അതും കൂടെ അങ്ങോട്ട് വെക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ടൊമാറ്റോ ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. വഴുതനങ്ങയും ടൊമാറ്റോ അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കതിന് വേണ്ട സാധനങ്ങൾ എടുക്കാം. അതിന് ഒരു മീഡിയം സൈസ് ഒണിയൻ വേണം. ഒണിയൻ ഇച്ചിരി ഇട്ടാലും കുഴപ്പമില്ല. മീഡിയം സൈസ് ഒണിയൻ വേണം. ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പിന്നെ വെളുത്തുള്ളി നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് വെളുത്തുള്ളി ഇടേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു രണ്ടല്ലി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം മതി. പിന്നെ ജീരകം, എണ്ണ, കടുക്, പിന്നെ ചുമന്ന മുളക് വേണമെങ്കിൽ ഒരു ശകലം ഇടാം. കാരണം ഇത് ഒട്ടും എരിവില്ലാത്ത മുളക്, അതുകൊണ്ട് അത്രയും ഇടാം. അതുകൊണ്ട് അത് വെന്ത് എടുക്കട്ടെ.
ടൊമാറ്റോ ആയി നമുക്കെടുക്കാം. ഇത് നല്ലതായിട്ട് ആറി കഴിഞ്ഞിട്ട് ഇനി നമുക്കതിൻ്റെ തൊലി പൊളിക്കാം. ഇതിപ്പം നല്ലപോലെ ആയിട്ടുണ്ട്, നല്ലപോലെ വേകണം. ഇതിപ്പം വഴുതനങ്ങ വെന്തിട്ടില്ല. വഴുതനങ്ങ തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. ഇതിൻ്റെയൊക്കെ നല്ലപോലെ അകമൊക്കെ നല്ലപോലെ വേകണം. ഇതിൻ്റെ ഇവിടെ എത്ര ചൂടായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിലും തിരിച്ച് വെക്കാം. പക്ഷേ എന്തെങ്കിലും പിടിച്ച് ചെയ്യുവാണെങ്കിൽ ഈ തണ്ട് വെളിയിലോട്ട് വെച്ചാൽ മതി, അപ്പോൾ അധികം ചൂടാകത്തില്ല. വഴുതനങ്ങ നല്ലതായിട്ടായി. ഇതാ ഇങ്ങനെ നമ്മുടെ നല്ല ഒട്ടുന്നുണ്ട് ഇങ്ങനെ. അപ്പം തൊലി നല്ലതായിട്ട് പൊളിഞ്ഞ് വരും. അത് കാണുമ്പോൾ അറിയാം നമുക്ക് നല്ലതായിട്ട് വെന്തെന്ന്. പിന്നെ അകത്തുനിന്നും ഇങ്ങനെ സ്റ്റീം കണ്ട വരുന്നത്, അപ്പോൾ അത് അകം വരെയും വെന്തെന്നർത്ഥം. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ എടുക്കാം. ഇനി നല്ലപോലെ ആറിയിട്ട് അതിൻ്റെ തൊലി പൊളിക്കണം. ഇതൊരു ശകലം കൂടെ ആകാനുണ്ട്. അതും നന്നായിട്ടായി. അപ്പോൾ നമുക്കത് മാറ്റാം. ഇനി അത് നല്ലപോലെ ആറിട്ട് ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള മസാല മസാല എന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ കടുകെണ്ണ ഉപയോഗിക്കുന്നത്. ഇത് കടുകെണ്ണയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കടുകെണ്ണ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ മതി. ഇതിപ്പം കടുകെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. കടുകെണ്ണ ഒരുവിധം നല്ലപോലെ ചൂടാകണം. ചൂടായിട്ട് അതിൻ്റെ ആ മണം ഒന്ന് പോകണം. എന്നാലേ എണ്ണ നല്ലപോലെ ചൂടായി. നമുക്കിനി അതിലേക്ക് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് അല്പം ജീരകം ഇടാം. ജീരകമായി. ഉള്ളി, പച്ചമുളക്. പച്ചമുളക് ഇപ്പോൾ ഒട്ടും എരിവില്ലാത്ത പച്ചമുളക് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം കരം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളി നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇട്ടു. ടൊമാറ്റോയുടെ തൊലി നല്ലതായിട്ട് പൊളിച്ചെടുത്തു. ഇനി നമ്മളതിനെ ചെറിയ ചെറിയ പീസസ് ആക്കണം. അത് നല്ലപോലെ വെന്തതാണ്, അതുകൊണ്ട് അതിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ എണ്ണയിൽ അതിലേക്ക് ഇടാം. ഉള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ വഴന്നു. ഇതങ്ങ് ഒത്തിരി വഴന്ന് പോകണ്ട, അതുകൊണ്ട് നമുക്കിനി അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് മസാല ഇടാം. മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ കളർ ഇങ്ങനെ മഞ്ഞയായിട്ടിരുന്നാലും നല്ലതാണ്. എരിവ് ഇപ്പം പച്ചമുളക് നമ്മൾ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ചുമന്ന മുളക് ഇടേണ്ട ആവശ്യമില്ല. ഞാനൊരല്പം കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്, കാരണം അതിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ട് അല്പം. പിന്നെ ഇഷ്ടമുള്ളവർക്ക് മല്ലിപ്പൊടി, ഗരം മസാലയൊക്കെ ഇടാം. ഞാൻ ഇതിനകത്ത് ഇത്രയും സാധനം ഇടുന്നുള്ളൂ. പലരും പല വിധത്തിലുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് മസാല, മല്ലിപ്പൊടി, മഞ്ഞ, ഗരം മസാല ഒക്കെ ഇടാറുണ്ട്. ഇതിപ്പോൾ ഉള്ളി ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ടൊമാറ്റോ ഇങ്ങനെ ചൂടണമെന്നില്ല, ഇങ്ങനെ അരിഞ്ഞ് ഈ സമയത്ത് അങ്ങോട്ട് ഇട്ടാലും മതി. ഞാനത് അതിനു വേണ്ടി ചുട്ടപ്പം അങ്ങ് ചുട്ടെന്നേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മല്ലിയിലയാണ് പ്രധാനം. പക്ഷേ മല്ലിയില ഇന്ന് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഇടുന്നില്ല. തക്കാളിയൊക്കെ നന്നായിട്ടായി. ഇനി നമുക്ക് വഴുതനങ്ങ എടുത്ത് ഇതിൽ ചേർക്കാം.
വഴുതനങ്ങ നമ്മൾ ചുട്ട് തൊലി കളഞ്ഞ് അതിൻ്റെ ഈ മണ്ടയ്ക്കത്തെ ഇതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി ഒരു നൈഫ് കൊണ്ടോ കൈ കൊണ്ടോ ഇങ്ങനെ ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്തിട്ട് ശരിക്കും നമ്മിനെ നോക്കണം. അത് ഇത് ഇതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രോസസ്സ്. കാരണം ഈ വഴുതനങ്ങ നമ്മൾ പുറത്തുനിന്ന് എത്ര നന്നായിട്ട് നോക്കിയാലും അതിനകത്ത് ചിലപ്പം പുഴു കാണും. അതുകൊണ്ട് നല്ലതായിട്ട് ആദ്യം കട്ട് ചെയ്ത് പുഴു ഉണ്ടോ നോക്കണം. നോക്കിക്കഴിഞ്ഞിട്ട് അഥവാ പിച്ചാത്തിയും കൊണ്ടൊക്കത്തില്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഈ അരി, ഒത്തിരി അരി ഉണ്ടെങ്കിൽ, കുറച്ച് അരി ഉള്ളെങ്കിൽ സാരമില്ല, ഒത്തിരി അരി ഉണ്ടെങ്കിൽ ആ അരി അങ്ങ് എടുത്ത് കളയണം. എന്നിട്ട് അതിനെ നന്നായിട്ടങ്ങ് ഇതായിട്ട് ചെറുതായിട്ടങ്ങ് ഇത് ചെയ്യണം. ഇതിപ്പോൾ അകത്തൊന്നുമില്ല, ഇച്ചിരി കുരുവുണ്ട്, എല്ലാം നല്ല വെളുത്ത് തന്നെ ഇരിപ്പുണ്ട്. അഥവാ പുഴുവോ കേടോ ആണെങ്കിൽ അത് കറുത്തും കട്ടിയായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളത് നമ്മളങ്ങ് എടുത്ത് കളയണം. ഇതിപ്പം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പിച്ചാത്തി കൊണ്ടോ കൈ കൊണ്ടോ, കൈ കൊണ്ട് ഞെരടിയാലും മതി, നല്ല എടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചുട്ടെടുക്കാൻ പ്രയാസമുള്ളവർ ആവി പുഴുങ്ങുവോ ഓവൻ്റെ അകത്ത് വയ്ക്കുവോ, ഓവൻ ഓവൻ്റെ അകത്ത് വയ്ക്കാം, മൈക്രോവേവിനകത്ത് വെച്ച് വേണമെങ്കിലും എടുക്കാം. പിന്നെ തീക്കനലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, തീക്കനലിട്ട് ചുട്ടെടുക്കാം. അപ്പം ഇതിപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഇടാം, മസാലയിലേക്ക് ഇടാം. മറ്റേത് ഞാൻ അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇടാം. രണ്ടെണ്ണം എടുത്തായിരുന്നില്ല, ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു. ഉപ്പിടാം. ഉപ്പ് ഞാൻ മസാലയ്ക്കകത്ത് ഒരല്പം ഉപ്പിട്ടായിരുന്നു. അപ്പോൾ നമുക്കിതിന് വഴുതനങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പിടാം. ഇതിനി ഈ മസാലയ്ക്കകത്ത് അല്പനേരം നമുക്ക് അടച്ച് വയ്ക്കാം. അന്നേരം ആ വഴുതനങ്ങയും ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേരട്ടെ. ഇത് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ്. ഈ ഒരു കൂട്ടാൻ മതി, ഇറച്ചിയും വേണ്ട മീനും വേണ്ട ഒന്നും വേണ്ട, ഇത് മതി. പക്ഷേ ഒരുവിധം നന്നായിട്ട് മല്ലിയിലയും കൂടി ഇടണം. ഞാനിനി മല്ലിയില മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇടാനൊക്കത്തുള്ളൂ. ഇത് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ച് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. അതെല്ലാം ഒന്ന് അതിലൊന്ന് നല്ലപോലെ പിടിക്കട്ടെ. വഴുതനങ്ങ നല്ലപോലെ മിക്സായി. ഇത് ഇത്രയും മതി. നമ്മൾ വെള്ളമില്ല, ഇതിന് ചാറ് വേണ്ട. ചാറ് അഥവാ നിങ്ങൾക്ക് ഇച്ചിരി കൂടി ലൂസായിട്ട് വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളമയം ചേർക്കാം. ഞാൻ വെള്ളമയം ഒട്ടും ചേർത്തിട്ടില്ല. ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആ ചപ്പാത്തിക്ക് കൂട്ടാൻ നല്ല ടേസ്റ്റ്. ഇനി നമുക്കിനി ഒരു ഡിഷിലേക്ക് മാറ്റാം. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഇടണം. പിന്നെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി വഴുതനങ്ങ ബൈഗൺ baiganbharta റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിക്ക് സൂപ്പറാ, ചോറിനും കൊള്ളാം. നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ please subscribe and take care.